Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അയിലക്കുട്ടി കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ തേങ്ങയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊന്നും ചേർക്കാത്തൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാനതിനൊരു 1/2 കിലോ അയിലക്കുട്ടികൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാം. അപ്പം ഞാൻ കുറച്ച് ചുവന്നുള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും ഇഞ്ചിയാണ് ചേർക്കുന്നത്. വെളുത്തുള്ളി ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത പുളിയുള്ളൊരു തക്കാളിയാണ്. അപ്പം അതും ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 1/2 സ്പൂണ് പെരിഞ്ചീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫൈനായിട്ട് അരയാതെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കറി വയ്ക്കുന്ന ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. ഇനി മുളക് പൊടി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ, എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ വേണമെച്ചെങ്കിൽ നമുക്കൊന്ന് തിളച്ചൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ 2 സ്പൂണും മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് കലക്കി വെച്ചു. അപ്പോൾ ഇത് കുറച്ച് തിക്കാണ്. നമ്മൾ തക്കാളിയൊക്കെ അരച്ചത് ചേർത്ത കാരണം കുറച്ച് തിക്കാണ്. അപ്പോൾ അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വല്ലാതെ തിക്കായിട്ടുള്ള കറിയല്ല, വല്ലാതെ ലൂസായിട്ടുമല്ല. ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് കാന്താരി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി ഇല്ല വെച്ചെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. ഞാൻ ഇവിടെ കാന്താരി ഉണ്ട്, അപ്പോൾ അത് 2-4 ഇട്ടതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്നുള്ളത്, അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായി തിളച്ച് വറ്റി കഴിഞ്ഞ് മീനിട്ട് കൊടുക്കാം. മീൻ അവസാനം ചേർത്താൽ മതി. മീനൊക്കെ പെട്ടെന്ന് വേവുന്ന മീനാണിതൊക്കെ. ഈ തക്കാളിയും ചുവന്നുള്ളിയൊക്കെ അരച്ച് ചേർത്ത് കറി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുതേ. ഇനി ഇറക്കാൻ നേരത്തെ ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമില്ലാച്ചെങ്കിൽ ചേർക്കണ്ട. ഞാൻ എപ്പോഴും മീൻ കറിയിൽ കുറച്ച് ഉലുവപ്പൊടി ചേർക്കും. സൂപ്പർ കറിയാണ്. Thank you.